നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളിറ്റി വൈസുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കടമകൾ എന്ന് പറയുന്ന സെക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ആദ്യം തന്നെ പറയാം, മൗലിക കടമകളെ പറ്റിയിട്ട് ടെൻഷൻ അടിക്കത്തക്ക പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം തന്നെ നമുക്ക് PSC point of വ്യൂവിൽ നോക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 51A ആണ്, പാർട്ട് 4A ആണ്, ഏത് കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്തത്, ഏത് വർഷമാണ് നിലവിൽ വന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ PSC point of വ്യൂവിൽ പറയാനുള്ളായിരുന്നു. പക്ഷേ ലക്ഷ്മികാന്തിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ട് പറയുന്നത്. ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷനാണ് നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാംസിന് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട പോയിന്റ്സ് എല്ലാം ലക്ഷ്മികാന്ത് നോക്കി പഠിക്കുന്നതാണ് നമ്മുടെ സേഫ്റ്റിക്ക് ഏറ്റവും നല്ലത്. 5ഓ 6ഓ മാർക്കിന് നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിന്ന് ചോദിക്കുമ്പം ഒരു ടെൻഷനും ഇല്ലാതെ പോയി എഴുതാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് വൈസ് നമ്മുടെ സിലബസ് തീർക്കുക എന്നുള്ളതേ ഉള്ളൂ മാർഗം. അതുകൊണ്ട് തന്നെ നമുക്ക് ലക്ഷ്മികാന്തിലൂടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഒന്ന് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുകയാണേ. ആദ്യമായിട്ട് പറയാനുള്ളത് എന്താണ് മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഫണ്ടമെന്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന കാര്യം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. നിങ്ങൾക്ക് മൗലിക അവകാശങ്ങൾ ഉറപ്പ് തരുന്നു. 6 മൗലിക അവകാശങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ മൗലിക അവകാശങ്ങളെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് മൗലിക കടമകൾ എന്ന് പറയുന്നത്. മൗലിക അവകാശം നമുക്ക് രാജ്യം ഉറപ്പു തരുമ്പോൾ നമുക്ക് തിരിച്ച് രാജ്യത്തോട് ചില കടപ്പാടുകളുണ്ട്, അല്ലെങ്കിൽ ചില ഡ്യൂട്ടീസ് ഉണ്ട്. ആ ഡ്യൂട്ടീസിനെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന പേരിൽ കോൺസ്റ്റിറ്റ്യൂഷൻ പിന്നീട് എഴുതി ചേർത്തത്. അപ്പോൾ ഈ പിന്നീട് എഴുതി ചേർത്തതെന്ന് പറയുമ്പം ആദ്യം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന പാർട്ട് 4A നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായ സമയത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടായിരുന്നു, ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്ന പാർട്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത്. പാർട്ട് 4A 51A എന്ന് പറയുന്ന ഒരൊറ്റ ആർട്ടിക്കിളിലാണ് നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ ഫൗണ്ടേഷനാണ് കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് ഒറ്റയടിക്ക് പറയാം, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് 1976 42-ാം ഭരണഘടനാ ഭേദഗതി 42nd amendment act പ്രകാരം എഴുതി ചേർത്തതാണ് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ പറ്റി പറയുമ്പം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ലായിരുന്നെന്ന് നമ്മൾ പറഞ്ഞു. ഇത് നമ്മൾ കടമെടുത്തിരിക്കുന്നത് USSRന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. നമുക്കറിയാം റഷ്യ എന്ന് പറയുന്ന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമായിരുന്നു. അപ്പോൾ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിക്കും അവർ ഈക്വൽ പ്രാതിനിധ്യം അല്ലെങ്കിൽ പ്രാധാന്യം കൊടുത്തിരുന്നു.
അതായത് സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലെ തന്നെ അവർ പ്രാധാന്യം കൊടുത്ത ഒന്നായിരുന്നു ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് മൗലിക അവകാശം ഇങ്ങോട്ട് തരുന്നുണ്ടെങ്കിൽ നമുക്ക് രാജ്യത്തോട് തിരിച്ച് എന്തുണ്ട്? കുറച്ച് ഫണ്ടമെന്റൽ കടമകളുണ്ട്, അതും കൂടെ നമ്മൾ പാലിക്കണമെന്ന് USSRന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഇത് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ചില ഡെമോക്രാറ്റിക് രാജ്യങ്ങളായിട്ടുള്ള USA, അതുപോലെ ഫ്രാൻസ്, അതുപോലെ ജർമ്മനി, ഓസ്ട്രേലിയ, ഈ ഭരണഘടനകളിലൊന്നും തന്നെ എന്തില്ല, സ്പെസിഫിക്കലി എടുത്ത് പറഞ്ഞിട്ടില്ല ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ പറ്റി. എന്നാൽ ജാപ്പനീസിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉണ്ടെന്നും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എടുത്ത് പറയുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ ഇത്രയുമാണ് ഇൻട്രഡക്ഷനായിട്ട് നമ്മൾക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ പറ്റിയിട്ട് അറിയേണ്ടത്. അപ്പോൾ അതായത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സിൻ്റെ ബേസിസിൽ നമ്മളൊരു ഇൻട്രഡക്ഷൻ മാത്രമാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് നമുക്ക് വേണ്ട പോയിന്റ്സ് എല്ലാം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയപ്പോൾ എന്തില്ലായിരുന്നു എന്ന് പറഞ്ഞു? ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉൾപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കേഴ്സ് പറയുന്നത് DPSP ഉണ്ടല്ലോ, നമ്മുടെ DPSP, അടുത്ത ക്ലാസ് അതാണ്. DPSPയിലൂടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ എല്ലാം തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സെപ്പറേറ്റ് ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു പാർട്ട് വേണമെന്ന് അന്ന് അവർക്ക് തോന്നിയില്ല എന്നാണ് ഭരണഘടനാ നിർമ്മാതാക്കൾ പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് ഉൾപ്പെടുത്തിയത്. ഇനി ഇതെങ്ങനെയാണ് ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വന്നതെന്ന് ചോദിച്ചാൽ 1975 നമുക്കറിയാം എമർജൻസി പ്രഖ്യാപിച്ചു. ആര്? ഇന്ദിരാഗാന്ധി സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആ ഒരു സമയത്താണ് എന്തിൻ്റെ ആവശ്യം വരുന്നത്? ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നതിൻ്റെ ആവശ്യം. അതായത് ആൾക്കാരൊന്നും തന്നെ ചിലരൊന്നും ലോ അനുസരിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ് കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് തിരിച്ച് രാജ്യത്തോട് കടമകളുണ്ടെന്നാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടി പറയുന്നത്. ഈ എമർജൻസി പ്രഖ്യാപിച്ച സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ആൾക്കാരുടെ മുകളിൽ നിന്നുണ്ടായപ്പം കോൺഗ്രസ് ഗവൺമെന്റിന് തോന്നുന്നു നമുക്ക് എന്ത് വേണം, കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എന്ത് പാർട്ടും കൂടെ ആഡ് ചെയ്യണം, നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒരു പാർട്ടും കൂടെ ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ റെക്കമെൻഡേഷൻ പ്രകാരം സ്വരൺ സിംഗിന്റെ ഒരു കമ്മിറ്റി, സ്വരൺ സിംഗിനെ ചെയർമാനാക്കി വെച്ചുകൊണ്ട് ഒരു കമ്മിറ്റി കോൺഗ്രസ് രൂപീകരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ? സ്വരൺ സിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ കോൺഗ്രസ് രൂപീകരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട് രൂപീകരിച്ചു? ഫണ്ടമെന്റൽ ഡ്യൂട്ടിയെ അതിനെപ്പറ്റി പഠിച്ച് ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു പാർട്ട് ഉണ്ടാക്കാനായിട്ടാണ് നമ്മുടെ സ്വരൺ സിംഗ് കമ്മിറ്റി കോൺഗ്രസ് രൂപീകരിച്ചത്.
അപ്പം നോക്കുക, 1976 സ്വരൺ സിംഗ് കമ്മിറ്റിയെ കോൺഗ്രസ് നിയോഗിക്കുന്നു. അങ്ങനെ പാർട്ട് 4A എന്ന് പറയുന്ന ഒന്ന്, ഫോറിൻ്റെ, അതായത് നമുക്കറിയാം പാർട്ട് 4 ഉണ്ട്, അതിനകത്തേക്ക് പാർട്ട് 4A എന്ന് പറയുന്നൊരു പുതിയ പാർട്ട് ആഡ് ചെയ്യുന്നു. അങ്ങനെ 51A എന്ന പാർട്ടിലേക്ക് തുടക്കത്തിൽ 10 ഫണ്ടമെന്റൽ റൈറ്റ്സ്, എത്രയാണ്? 10 ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അതായത് ആഡ് ചെയ്തത് 1976 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആഡ് ചെയ്തു. പക്ഷെ ഇപ്പം എത്രയുണ്ട്? 11 എണ്ണം ഉണ്ട്. ആ 11-ാമത്തത് ആഡ് ചെയ്തത് 2002-ലാണ്. അത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യത്തിനകത്ത് സംശയമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. 1976 സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് പാർട്ടിയാണ് നിയോഗിക്കുന്നത്, സ്വരൺ സിംഗിനെ നിയോഗിക്കുന്നു. അങ്ങനെ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒരു ഭാഗം കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നത്. സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെ സ്വരൺ സിംഗ് റെക്കമെൻഡേഷൻ വെക്കുന്നു. സ്വരൺ സിംഗ് വെക്കുന്ന റെക്കമെൻഡേഷൻസിലെല്ലാം തന്നെ ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല. ആ കാര്യം കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കണം. സ്വരൺ സിംഗ് കമ്മിറ്റി മുന്നോട്ട് വെച്ച കുറച്ചേറെ റെക്കമെൻഡേഷൻസിനകത്തുനിന്ന് 8 റെക്കമെൻഡേഷൻ മാത്രമേ അന്നത്തെ ഗവൺമെന്റ് അംഗീകരിക്കുന്നുള്ളൂ. 8 റെക്കമെൻഡേഷൻസ് മാത്രം അംഗീകരിക്കുന്നു. ഇനി എന്തൊക്കെ റെക്കമെൻഡേഷൻസ് ആണ് അപ്പം അംഗീകരിക്കാത്തത്? അത് നമ്മളൊന്ന് നോക്കി വെക്കണം. അത് പുസ്തകത്തിനകത്ത് എടുത്ത് പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ മാത്രം മതി. അതായത് ഒന്നാമത്തെ റെക്കമെൻഡേഷൻ അംഗീകരിക്കാത്ത, സ്വരൺ സിംഗ് കമ്മിറ്റി മുന്നോട്ട് വെച്ച ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനകത്ത് അംഗീകരിക്കാത്ത ഒന്നാമത്തെ കാര്യം, the parliament may provide for the imposition of such penalty or punishment as may be considered appropriate for any non-compliance with or refusal to observe any of the duties. അതായത് നമ്മൾ പറയാറുണ്ട് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് നോൺ ജസ്റ്റിഷ്യബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നല്ലതാണ് അല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയത്തില്ല. നമ്മൾ ഉപദേശിക്കുന്ന രീതിയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. ഇപ്പോൾ ഒരാൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അംഗീകരിച്ചില്ല അല്ലെങ്കിൽ നടപ്പിലാക്കുന്നില്ല എന്ന് വെച്ചിട്ട് നമുക്ക് അയാളെ പിടിച്ച് കുറ്റക്കാരനാക്കാനോ കോടതി കേസ് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ സ്വരൺ സിംഗ് പറഞ്ഞ എന്താ, പാർലമെന്റിന് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. എന്തിന്? നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അംഗീകരിച്ചില്ലെങ്കിൽ. അത് ആരെടുത്തില്ല? അന്നത്തെ ഗവൺമെന്റ് അംഗീകരിച്ചില്ല. സോ അത് നമ്മുടെ ആർട്ടിക്കിളിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആക്കിയിട്ടില്ല. അതുപോലെ no law imposing such penalty or punishment shall be called in question in any court on the ground. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് വന്നാലും കോടതി അത് ചോദ്യം ചെയ്യാനോ അങ്ങനെയൊന്നും പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് കൂടെ ഉണ്ട്. Duty to pay taxes should also be a fundamental duty. Tax pay ചെയ്യുക എന്നുള്ള ഡ്യൂട്ടി, എല്ലാ സിറ്റിസൺസും ടാക്സ് പേ ചെയ്യുക എന്നുള്ളത് ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആയിട്ട് എടുക്കണം അല്ലെങ്കിൽ ആഡ് ചെയ്യണമെന്നും സ്വരൺ സിംഗ് കമ്മിറ്റി പറഞ്ഞു. പക്ഷെ അതും ഫണ്ടമെന്റൽ ഡ്യൂട്ടിക്കകത്ത് ഉൾപ്പെടുത്തിയില്ല. അപ്പം സ്വരൺ സിംഗ് കമ്മിറ്റി 1976 അവരുടെ റെക്കമെൻഡേഷൻസ് വെച്ചു. ആ റെക്കമെൻഡേഷൻസ് പ്രകാരം 8 എണ്ണം എടുത്തു.
ബാക്കി ഇപ്പം നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. പണിഷ്മെന്റ് കൊടുക്കണമെന്നുള്ളതും കോടതിക്ക് എതിർക്കാൻ പറ്റില്ല എന്നുള്ളതും tax, duty to pay tax അത് ഫണ്ടമെന്റൽ ഡ്യൂട്ടി ആക്കണമെന്നുള്ളതും എടുത്തില്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നുള്ളതാണ്. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഞാൻ പറയുന്നത്, അതായത് ഞാനിങ്ങനെ പറഞ്ഞ് വായിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ജസ്റ്റ് ഞാൻ സ്ലൈഡ് കാണിക്കാം, എന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ പറഞ്ഞു 11 എണ്ണം, 10 എണ്ണം മാത്രമേ ഉണ്ടായ സമയത്ത്, അതായത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 10 എണ്ണമാണ് ഉണ്ടായിരുന്നത്. 51A-യിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. 51A എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ. അപ്പൊ ഈ ഓരോ ഫണ്ടമെന്റൽ റൈറ്റ്സിനെയും നമ്മൾ എഴുതുന്ന സമയത്ത് 51A അതിനകത്ത് എ, സ്മോൾ ലെറ്റർ എ, അതാണ് ഈ ഒന്നാമത്തത്. അതുപോലെ 51A-യിലെ ബി, ഇതാണ് രണ്ടാമത്, സി, ഇങ്ങനെ താഴോട്ട് പോയി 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 കെ വരെയാണ്. അതായത് കെ നേരത്തെ ഇല്ലായിരുന്നു, ആഡ് ചെയ്തതാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഓരോന്നും എന്താണെന്ന് നോക്കാം. 11 ഫണ്ടമെന്റൽ റൈറ്റ്സ്, 10 എണ്ണം നമ്മൾ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 8 എണ്ണം എടുത്തു, ബാക്കി 2 എണ്ണവും കൂടെ ആഡ് ചെയ്ത് 10 എണ്ണം 76-ൽ ഉണ്ടാക്കി. അതിനുശേഷം 2002-ല് 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 11-ാമത്തെ എഴുതി ചേർത്തു. ഇനി ഓരോന്ന് നോക്കാം. ഒന്നാമത്തേത് abide by the Indian Constitution and respects its ideals and institutions, the national flag and the national anthem. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ റെസ്പെക്ട് ചെയ്യുക അല്ലെങ്കിൽ അതിനെ അനുസരിക്കുക, പാലിക്കുക എന്നൊക്കെ നമുക്ക് പറയാം. And respects its ideals and institutions, national flag, national അതിന്റെ ഐഡിയൽസിനെയും ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും എല്ലാം തന്നെ, കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഇല്ലേ, അതിനെല്ലാം റെസ്പെക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ നാഷണൽ ഫ്ലാഗിനെയും നാഷണൽ ആന്തത്തിനെയും എല്ലാം തന്നെ ബഹുമാനിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഈസി അല്ലേ? നമ്മുടെ ഭരണഘടനയെ ബഹുമാനിക്കുക, അതിന്റെ ഐഡിയൽസിനെയും ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും എല്ലാം ബഹുമാനിക്കുക, നമ്മുടെ ദേശീയ പതാകയെ ബഹുമാനിക്കുക, ദേശീയ ഗാനത്തെ ബഹുമാനിക്കുക. രണ്ട്, cherish and follow the noble ideals that inspired the national struggle for freedom. എന്താ പറഞ്ഞിരിക്കുന്നത്? അത് 51A B ആണ് കേട്ടോ, കാറ്റഗറി ബി 2. എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വാതന്ത്ര്യത്തിനായുള്ള ദേശീയ സമരത്തിന് വേണ്ടി പ്രചോദനമായിട്ടുള്ള ആദർശങ്ങളെ വിലമതിക്കുകയും പിന്തുടരുകയും ചെയ്യുക. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളൊക്കെ നടന്നില്ലേ, ആ സമയത്തുണ്ടായ നോബിൾ ഐഡിയാസ് അല്ലെങ്കിൽ അവരുടെ ആദർശങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തെ ആദർശങ്ങളെയും അതിനെയൊക്കെ നമ്മൾ വിലമതിക്കണം, അതുപോലെ തന്നെ അത് പിന്തുടരുകയും ചെയ്യുക. അടുത്തത് സി എന്ന് പറയുന്നത് uphold and protect the sovereignty, unity and integrity of India. നമുക്കറിയാവുന്ന പോയിന്റ് തന്നെയാണ്. ഈ രാജ്യത്തെ എന്ത് ചെയ്യണം? രാജ്യത്തെ പരമാധികാരം അല്ലെ, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ ഉയർത്തിപ്പിടിക്കുക, അതിനെ പ്രൊട്ടക്ട് ചെയ്യുക. ഉയർത്തിപ്പിടിക്കുകയും വേണം, പ്രൊട്ടക്ട് ചെയ്യുകയും വേണം. Uphold and protect the sovereignty, അതായത് പരമാധികാരം, ഐക്യം, അഖണ്ഡത, അതിനെ നമ്മൾ ഉയർത്തണം, അതുപോലെ തന്നെ അതിനെ പ്രൊട്ടക്ട് ചെയ്യണം. അടുത്ത നാലാമത്തത് Defend the country and render national service when called upon to do so. എന്തെങ്കിലും തരത്തിൽ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ സംരക്ഷിക്കാനായി നമ്മൾ എന്ത് ചെയ്യണം? ദേശീയ സേവനം ചെയ്യാൻ തയ്യാറായിരിക്കണം. പെട്ടെന്നൊരു യുദ്ധമൊക്കെ വന്ന സമയത്ത് നമ്മളെ രാജ്യത്തെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണെന്ന് വെച്ചിട്ട് നാഷണൽ സർവീസ് ചെയ്യാൻ നമ്മൾ എന്താണ് നിർബന്ധിത മീൻസ് നമ്മൾ തയ്യാറായിരിക്കണം. അടുത്ത 5, promote harmony and the spirit of common brotherhood amongst all the people of India, transcending religion, linguistic and regional or sectional diversities, and to renounce practices derogatory to the dignity of women. എന്താ പറയുന്നത്? ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കിടയിലും മതപരമായിട്ടും പ്രാദേശികപരമായിട്ടും ഭാഷാപരമായിട്ടും ആ വൈവിധ്യങ്ങൾക്കുമൊക്കെ അതീതമായിട്ട് ഐക്യവും അല്ലെങ്കിൽ നമ്മൾ പൊതു സാഹോദര്യവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ അതായത് ഇന്ത്യക്കകത്ത് മൊത്തം നോക്കുകയാണെങ്കിൽ പല റിലീജിയസ് പ്രാക്ടീസ് ഫോളോ ചെയ്യുന്നവരുണ്ട്, പല ലാംഗ്വേജ് സംസാരിക്കുന്നവരുണ്ട്, പല റീജിയൻസിൽ താമസിക്കുന്നവരുണ്ട്, സെക്ഷണൽ ഡൈവേഴ്സിറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർ ഒരുപാടുണ്ടെങ്കിൽ പോലും അതിനെല്ലാം മാറ്റി നിർത്തി നമുക്ക് ഇടയിൽ എന്തുണ്ടായിരിക്കണം? നമുക്കെല്ലാം ഒന്നാണ് എന്നുള്ള ഒരു വിചാരം വേണം, സാഹോദര്യം വളർത്തണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? സ്ത്രീകളുടെ അന്തസ്സിനെ ഹനിക്കുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തിയും നമ്മൾ ചെയ്യാൻ പാടില്ല. To renounce practices derogatory to the dignity of woman. അതാണ് അഞ്ചാമത്തെ പോയിന്റ്. അടുത്ത ആറാമത്തത്, value and preserve the rich heritage of the country composite culture. രാജ്യത്തെ എന്താണ്, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം സംരക്ഷിക്കുക എന്ന് പറയും. എന്താണ്? രാജ്യത്തിന്റെ പൈതൃകത്തെ സംരക്ഷിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ rich heritage of the country composite culture, ഇതിനെല്ലാം തന്നെ വാല്യൂ കൊടുക്കണം, അതിനെ പ്രിസർവ് ചെയ്യണം. അടുത്ത 7, protect and improve the natural environment including forest, lake, rivers and wildlife, and to have compassion for living creatures. നമ്മൾ എന്ത് ചെയ്യണം? വനങ്ങളും തടാകങ്ങളും ഒക്കെ ഉണ്ടല്ലോ നമുക്ക്. വനങ്ങളുണ്ട്, തടാകങ്ങളുണ്ട്, നദികളുണ്ട്, വന്യജീവികളൊക്കെ ഉണ്ട്. അവയെല്ലാം കൂടി ഉൾപ്പെടുന്ന പ്രകൃതിയെയും പരിസ്ഥിതിയെയും ഒക്കെ സംരക്ഷിക്കണം. ജീവജാലങ്ങളോട് എന്ത് വേണം? കരുണയുണ്ടായിരിക്കണം. അതാണ് അടുത്തത്. അടുത്തത് develop scientific temper, humanism and the spirit of inquiry and reform. എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ശാസ്ത്ര മനോഭാവം അല്ലെ ശാസ്ത്രീയ മനോഭാവം, മാനവികത, അതുപോലെ പരിഷ്കരണ മനോഭാവം, ഇതൊക്കെ വികസിപ്പിക്കുക. അടുത്ത 9, safeguard public property and to abjure violence. എന്ത് ചെയ്യണം? നമ്മൾ പൊതു സ്വത്ത് സംരക്ഷിക്കണം, അക്രമങ്ങളൊക്കെ ഒഴിവാക്കണം. അടുത്ത 10-ാമത്തത്, strive toward excellence in all spheres of individual and collective activity so that the nation constantly rises to higher level of endeavour and achievement. എന്താ പറയുന്നത്? ഇപ്പൊ എല്ലാ മേഖലകളിലുമുള്ള വ്യക്തിയുടെയും കൂട്ടായ പ്രവർത്തനങ്ങളെയൊക്കെ പരിശ്രമിക്കുക, അതായത് പരിശ്രമിക്കുക, അതെല്ലാം ഉയർത്താനായിട്ട്. To excellence all spheres of individual and collective activity, അതായത് നമ്മൾ ഒന്നിച്ച് ഒത്തുചേർന്നിട്ട് നമ്മൾ നന്നായിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ വ്യക്തികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയും. എന്തിനു വേണ്ടിയിട്ട്? അതായത് രാഷ്ട്രം അങ്ങനെ പരിശ്രമിക്കുക, ഒറ്റ കാര്യമുള്ളൂ, രാഷ്ട്രത്തിനെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം അവിടെ പറയുന്നത്. അങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്നത് എവിടേക്ക് പോകും? നേട്ടത്തിന്റെ കൊടുമുടിയിലേക്ക് ഉയർന്നു പോകുന്നതായിട്ട് കാണാം. അതായത് വ്യക്തികളെ ഉയർത്താൻ, നല്ല കഴിവുള്ള വ്യക്തികളെ ഉയർത്തുക, അത് കൂട്ടായിട്ട് പരിശ്രമിക്കുക, അതാണ് പറയുന്നത്. അടുത്ത 11-ാമത്തേതാണ് നമ്മൾ പറഞ്ഞു 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം എത്രയാണ്? 86 കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ആക്ട് 2002 പ്രകാരം വന്ന് കൂട്ടിച്ചേർത്തതാണ് 11-ാമത്തെ കെ എന്ന് പറയുന്നത്. 51AK എന്ന് പറയുന്നത് 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം എഴുതി ചേർത്തു. എന്താ പറയുന്നത്? Provide opportunity for education to his child or ward between the age of 6 and 14 years. അതായത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൊടുക്കേണ്ടത് രക്ഷകർത്താക്കളുടെ ചുമതലയാണ് അല്ലെങ്കിൽ കടമയാണ് എന്ന് പറയുന്നത് 51AK എന്ന് പറയുന്ന ആർട്ടിക്കിൾ, അതായത് 51AK, അത് 2002-ൽ നിലവിൽ വന്നതാണ്, അതുകൂടെ എഴുതി ചേർത്തതാണ്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ആക്ടും കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റും. അങ്ങനെ 11 കാര്യങ്ങളാണ് നമുക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആയിട്ട് പറയാനുള്ളത്. 11 കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ആര് ചോദിച്ചാലും ഇനി തെറ്റിക്കുകയും ചെയ്യരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം.
നെക്സ്റ്റ് നമുക്കറിയാനുള്ളത് കുറച്ച് ക്രിറ്റിസിസംസ് ആണ്. അത്ര നമുക്ക് ഇമ്പോർട്ടൻറ്റ് പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് ആ സമയത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉൾപ്പെടുത്തിയ സമയത്ത് കുറച്ച് ക്രിറ്റിസിസംസ് ഒക്കെ ഇവർ അതായത് കേൾക്കേണ്ടി വന്നു. എന്തൊക്കെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ ക്രിറ്റിസിസം? അതായത് നമ്മളറിയാം പാർട്ട് 4A നമ്മുടെ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. The list of duties is not exhaustive as it does not cover other important duties like casting vote, paying taxes, family planning and so on. In fact, duty to pay taxes was recommended by the Swaran Singh Committee. അതായത് വോട്ട് ചെയ്യണം, വോട്ട് രേഖപ്പെടുത്തണം, അല്ലാന്നുണ്ടെങ്കിൽ ടാക്സ് പേ ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഫാമിലി പ്ലാനിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ടാക്സ് പേ ചെയ്യുന്ന കാര്യം സ്വരൺ സിംഗ് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തിട്ട് പോലും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു ക്രിറ്റിസിസം ആയിട്ട് അവർ പറഞ്ഞു. മീൻസ് എന്താണ് ഒപ്പോസിഷൻകാർ പറഞ്ഞു. Some of the duties are vague, ambiguous and difficult to be understand by common man. അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അതിനകത്തുണ്ടായിരുന്നു. കോമൺ മാന് വായിച്ചാൽ മനസ്സിലാകും, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടായിരുന്നു എന്നാണ് അടുത്ത ക്രിറ്റിസിസം. അതുപോലെ they have been described by the critics as a code of moral perspective due to their non justiciable character. Interestingly, Swaran Singh Committee had suggested for penalty or punishment for the non performance of fundamental duties. ചില ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ വായിച്ചപ്പോൾ തന്നെ പറഞ്ഞു ചില ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് അത് രാജ്യദ്രോഹത്തിന് ഈക്വലൻ്റ് ആയിട്ട് നിൽക്കുന്നത് തന്നെയുണ്ട്. എന്നിട്ട് പോലും പണിഷ്മെന്റ് ഇല്ല എന്നുള്ളത് വലിയൊരു ക്രിറ്റിസിസമാണ്. അതും സ്വരൺ സിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണിഷ്മെന്റ് വേണം, പെനാൽറ്റി വേണം, എന്നിട്ട് പോലും അത് അംഗീകരിച്ചില്ല എന്നുള്ളതൊരു ക്രിറ്റിസിസമാണ്. Their inclusion in the Constitution was described by the critics as a superfluous. This is because the duties included in the Constitution as fundamental would be performed by the people even though they were not incorporated in the Constitution. ഇതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും ഫണ്ടമെന്റൽ ആയതുകൊണ്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ പോലും ആൾക്കാർ കേൾക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരുന്നു. അപ്പോൾ ഇതൊരു ആവശ്യമില്ലാത്ത ഇൻക്ലൂഷനായി എന്ന് ചില ക്രിറ്റിസിസം ഉണ്ടായിരുന്നു. The critics said that the inclusion of fundamental duties as appendages to Part 4A of the Constitution has reduced their value and significance. They should have been added after Part 3 so as to keep them on par with the fundamental rights. അതായത് ഈ പാർട്ട് 4-ൻ്റെ അകത്തല്ലേ പാർട്ട് 4A എന്ന് പറഞ്ഞല്ലേ ആഡ് ചെയ്തത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ 4-ൻ്റെ വാല്യൂ കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തു എന്നുള്ളൊരു അഭിപ്രായവും ക്രിറ്റിസിസത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇനി സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൻ്റെ സിഗ്നിഫിക്കൻസ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻജോയ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തിരിച്ചെന്തുണ്ട്? രാജ്യത്തോട് ഡ്യൂട്ടി ഉണ്ട് അല്ലേ? അത് നമ്മൾ ഉറപ്പുവരുത്തുന്നു, അല്ലെങ്കിൽ ഡ്യൂട്ടി നമ്മൾ ആൾക്കാരെ, സിറ്റിസൺസിനെ ഓർമ്മിപ്പിക്കുന്നു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയിലൂടെ. അതുപോലെ തന്നെ they serve as a warning against anti national, anti social activities like burning the national flag, destroying public property and so on. അതുപോലെ anti national, anti social activities ഒക്കെ ചെയ്യുന്നതിൽ നിന്നും വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് ഫ്ലാഗ് കത്തിക്കുന്നതോ അല്ലെങ്കിൽ പൊതുമുതൽ നശിപ്പിക്കുന്നതോ ഒന്നും പാടില്ല എന്നുള്ളൊരു വാണിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. They serve as a source of inspiration for the citizen and promote a sense of discipline and commitment among them. They create a feeling that the citizen are not mere spectators but active participant in the realization of national goal. അതായത് ഒരു ഡിസിപ്ലിൻ ഫോളോ ചെയ്യാനായിട്ട് സിറ്റിസൺസിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതായത് എന്താണ്, നമ്മൾ നാഷണൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് നിന്നാൽ മാത്രമേ പറ്റൂ എന്നുള്ളൊരു ഫീലിംഗ് കൊടുക്കാനായിട്ട് ഇതിന് കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഓർക്കേണ്ട
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരേ സമയം തന്നെ പറഞ്ഞു നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഫോളോ ചെയ്തില്ലെങ്കിൽ പണിഷ്മെൻറ്റോ പെനാൽറ്റിയോ ഒന്നും ഇല്ലെന്ന്. എന്നാൽ മറ്റൊരു മാർഗത്തിലൂടെ നോക്കിയാൽ ചില കാര്യങ്ങൾ ചെയ്താൽ, അതായത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അംഗീകരിച്ചില്ല എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ കേട്ടില്ല എന്ന് വെച്ചിട്ട് നമുക്ക് പണിഷ്മെൻ്റ് ഇല്ല. പക്ഷെ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ തെറ്റിച്ചാൽ നമുക്ക് പണിഷ്മെൻറ്റ് കിട്ടാവുന്നതുമുണ്ട്. അത് എന്താണെന്നും അതിൽ നിന്ന് വരുന്ന ഒരു എന്താണ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ, അതാണ് നമുക്ക് അടുത്ത് നോക്കേണ്ടത്. അതാണ് വർമ്മ കമ്മിറ്റി.
വർമ്മ കമ്മിറ്റി 1999 വന്നതാണ്. 1999 വർമ്മ കമ്മിറ്റി വന്നു. ആ വർമ്മ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പറഞ്ഞു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അംഗീകരിച്ചില്ല അല്ലെങ്കിൽ നടപ്പിലാക്കിയില്ല എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നു, അല്ലെങ്കിൽ അത് ചെയ്തു, പോസിറ്റീവ് ഉണ്ട് നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു, അതിനകത്ത് അത് ചെയ്തു എന്ന് വെച്ചിട്ട് പണിഷ്മെന്റ് ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ചിലതൊക്കെ അതിനകത്ത് ഇപ്പം നാഷണൽ ഫ്ലാഗിനെ നമ്മൾ അനാദരവ് കാണിക്കുന്നു, അത് ശരിക്കും ഒരു തെറ്റ് തന്നെയാണ്. അതുപോലെ വൈൽഡ് ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, ഇനി വൈൽഡ് ലൈഫ് നശിപ്പിക്കാൻ നോക്കി, അതൊരു ഒഫൻസ് അല്ലേ? അല്ലേ? അങ്ങനെ ലോയൊക്കെ ഇല്ലേ? അപ്പം അത് ബേസ് ചെയ്തിട്ടുള്ള ഒബ്സർവേഷനാണ് വർമ്മ കമ്മിറ്റി പറഞ്ഞത്. അത് നിങ്ങൾ പഠിച്ചു വെക്കണം. നോക്കിക്കോളൂ. The Verma Committee on Fundamental Duties of the Citizen 1999 identified the existence of legal provisions for the implementation of some of the fundamental duties. Already നമുക്ക് കുറച്ച് ലോകളുണ്ട്. ആ ലോ എല്ലാം തന്നെ ചില ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ലംഘിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് പണിഷ്മെന്റ് ഇല്ല. പക്ഷേ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ലോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാമല്ലോ. അത് ഏതൊക്കെയാണെന്ന് വർമ്മ കമ്മിറ്റി എംഫസൈസ് ചെയ്ത് പറയുന്നുണ്ട്. ഒന്നാമത്തത് the Prevention of Insult to National Honour Act 1971. ഇതാണ് the Prevention of Insult of National Honour Act 1971. ഇത് പറയുന്നത് പ്രിവെന്റ് ചെയ്യുന്നത് എന്താണ്? Disrespect to the Constitution of India, national flag, national anthem. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയോ നാഷണൽ ഫ്ലാഗിനെയോ നാഷണൽ ആന്തത്തിനെയോ നമ്മൾ ഡിസ്റെസ്പെക്റ്റ് ചെയ്താൽ അതിനെതിരെ പണിഷ്മെന്റ് കിട്ടുന്ന ഒരു ലോയാണ് Prevention of Insult of National Honour Act 1971. അപ്പം നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒന്നാമത്തെ fundamental duty to abide the Constitution and respect its ideal and institutions, national flag and national anthem. അപ്പം അത് തെറ്റിച്ചു എന്ന് വെച്ചിട്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടി ലംഘിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് കേസെടുക്കാൻ പറ്റില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് എന്തുണ്ട്? ഒരു ആക്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രകാരം നമുക്ക് കുറ്റമാണ്. ഇനി അടുത്തത് the various criminal laws in force provide for punishment for encouraging enmity between different section of people on grounds of language, race, place of birth, religion and so on. അതായത് നമുക്ക് പല ലോസ് ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? എനിമിറ്റി വർദ്ധിപ്പിക്കാൻ നോക്കിയാൽ, എന്തിൻ്റെ പേരിൽ ആൾക്കാർ തമ്മിലുള്ള ശത്രുത വർദ്ധിപ്പിക്കാൻ നോക്കുന്നു, എന്തിൻ്റെ പേരിൽ? ഒന്നെങ്കിൽ റേസ് ആവാം, ലാംഗ്വേജിൻ്റെ പേരിൽ, പ്ലേസ് ഓഫ് ബർത്ത്, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ആൾക്കാർ തമ്മിലുള്ള എനിമിറ്റി വർദ്ധിപ്പിക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ അടി ഇടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പല തരത്തിലുള്ള ലോയുണ്ട്. അതിനെ പണിഷ്മെൻറ്റ് നടത്താനുള്ള പലതരത്തിലുള്ള ലോയ നിലവിൽ വന്നിട്ടുണ്ട്. അതുപോലെ the Protection of Civil Right Act 1955-ലെ Protection of Civil Right Act 1955-ലെ provide for punishment for offences related to caste and religion.
ജാതിയോ മതമോ ഒക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിനുള്ള പണിഷ്മെന്റ് കൊടുക്കുന്നത് ഏത് ലോ പ്രകാരമാണ്? നമ്മുടെ Protection of Civil Right Act 1955 പ്രകാരമാണ്. അതുപോലെ ഇന്ത്യൻ പീനൽ കോഡ് ആക്ട്, നമ്മുടെ IPC ഉണ്ടല്ലോ, declares the imputation and assertion prejudicial to national integration as punishable offences. നമ്മൾ ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കണമെന്ന് പറയുന്നില്ലേ? അപ്പം അതിനെന്തെങ്കിലും വിഘ്നങ്ങൾ സംഭവിച്ചാൽ നമുക്ക് എന്തുണ്ട്? IPC ഉണ്ട് ശിക്ഷിക്കാനായിട്ട്. അതുപോലെ the unlawful activities, നമുക്കറിയാം എന്താണ് UAP. നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ന്യൂസിനകത്ത് വന്നൊരു കാര്യമാണ്, കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് 2019 തൊട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അത് പഠിച്ചു വെക്കണം. The Unlawful Activities Prevention Act of 1967 provide for the declaration of communal organisation as an unlawful association. രാജ്യദ്രോഹം അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ലംഘിച്ചാൽ അവിടെ കുറ്റമില്ല, പക്ഷെ അതിന് വേറൊരു ലോ ഉണ്ട്. ഏത് ലോ? നമ്മുടെ UAPA എന്ന് പറയുന്ന ഒരു ലോ ഉണ്ട്. അത് 1967 ആണെന്ന് ഓർക്കാം. അടുത്തത് the Representation of People Act 1951. The Representation of People Act 1951 provide for the disqualification of members of the parliament or a state legislator for indulging in corrupt practices, that is soliciting vote on the ground of religion or promoting enmity between different sections of a people on the ground of caste, race, language, religion and so on. അതായത് Representation of People Act 1951 എന്ത് വേണ്ടിയിട്ട് പറയുന്നുണ്ട്? അതായത് പാർലമെന്റിലെ മെമ്പേഴ്സിനെ ഡിസ്ക്വാളിഫൈ ചെയ്യും അവരേതെങ്കിലും തരത്തിൽ എന്ത് ചെയ്താൽ, കറപ്റ്റ് പ്രാക്ടീസ് ചെയ്താൽ, അല്ല എന്നുണ്ടെങ്കിൽ ആൾക്കാരെ തമ്മിൽ തല്ലിക്കുക അല്ലെങ്കിൽ ആൾക്കാരെ മാറ്റി നിർത്തുക ഇതിൻ്റെയൊക്കെ പേരിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാർലമെൻറ്റ് മെമ്പേഴ്സിന് 1951-ലെ the Representation of People Act പ്രകാരം കുറ്റകരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ the Wild Life Protection Act, നമുക്കറിയാം 1972-ലെ Wild Life Protection Act prohibit trade in rare and endangered species, അല്ലേ? വംശനാശം നേരിടുന്ന മൃഗങ്ങളെയോ പക്ഷികളെയോ ഒക്കെ കൊല്ലുവോ അല്ലെങ്കിൽ അവർക്ക് ത്രട്ടൻ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറ്റമാണ് 1972 അനുസരിച്ച്. അതുപോലെ Forest Conservation of Act of 1980, 1980-ലെ Forest Conservation Act checks indiscriminate deforestation and diversion of forest land for non forest purposes. ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അത്. അപ്പം ഇതെല്ലാം തന്നെ എന്താണ് നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓർത്ത് വെക്കുക, അതിന് ഡയറക്റ്റായിട്ട് നമുക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിനെല്ലാം തന്നെ വേറെ ലോയുണ്ട്. അപ്പോൾ ആ രീതിയിലും നമുക്ക് എന്ത് കൊടുക്കാം, ഇതൊക്കെ നശിപ്പിക്കുക, പൊതുമുതൽ നശിപ്പിക്കുവാണെങ്കിൽ, നാഷണൽ ഫ്ലാഗിനെ എന്താണ് ഡിസ്റെസ്പെക്റ്റ് ചെയ്യുവാണെങ്കിൽ കുറ്റം, അല്ലെങ്കിൽ വുമൺസിനെതിരെ പ്രവർത്തിക്കാൻ, വുമൺസിനെ സംരക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വുമൺസിനെതിരെ പ്രതികരിക്കുന്നവരോട് അല്ലെങ്കിൽ ദോഷം ചെയ്യുന്നവർക്ക് അവർക്ക് ലോയുണ്ട്, രാജ്യദ്രോഹം ചെയ്യുന്നവർക്ക് ലോയുണ്ട്, വേറെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഫോറസ്റ്റ് കയ്യേറിയാൽ അതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ വേറെ നിയമമുണ്ടെന്ന് ഓർമ്മിപ്പിച്ചത് ഏതാണ്? The Varma committee ആണെന്നൂടെ ഓർത്തു വെച്ചേക്കുക, 1999. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ പറ്റിയിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ.